നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കാർഷിക രംഗത്തു നിന്നും കുത്തകകളെ മാറ്റി നിർത്തണമെന്ന് മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി രമേഷ് ചെന്നിത്തല. കാലാവധി കഴിഞ്ഞ മാസങ്ങളായിട്ടും ചിട്ടിപ്പണം തിരികെ നൽകാതെ സഹകരണ സ്ഥാപനം നിക്ഷേപകരെ കബളിപ്പിച്ചതായി പരാതി. പോത്തുംപാറ പട്ടികവർഗ ഉന്നതിയിലെ ഇരുപത്തിനാല് കുടുംബങ്ങളുടെ ഭവന നിർമ്മാണോദ്ഘാടനം ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ നിർവഹിച്ചു. ആധാർ കാർഡ് വിശദാംശങ്ങൾ ഓൺലൈനായി സൗജന്യമായി പുതുക്കാനുള്ള സമയപരിധി നീട്ടി. വിദ്യാർത്ഥി രാഷ്ട്രീയം നിരോധിക്കേണ്ടതില്ലെന്ന് ഹൈക്കോടതി. വാർത്തകൾ വിശദമായി. കാർഷിക രംഗത്തു നിന്നും കുത്തകകളെ മാറ്റി നിർത്തണമെന്ന് മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി രമേഷ് ചെന്നിത്തല.
കൂടപ്പുഴ അഗ്രോണമിക് റിസർച്ച് സ്റ്റേഷനിൽ നടന്ന അഗ്രി ബിസിനസ് എക്സ്പോയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ചെന്നിത്തല. കാർഷിക രംഗത്തെ ആധുനിക സാങ്കേതിക വിദ്യകൾ സാധാരണ കർഷകരിലേക്ക് കൊണ്ടുവന്നാൽ മാത്രമേ വരും കാലങ്ങളിൽ കാർഷിക രംഗത്ത് പുരോഗതി ഉണ്ടാകൂ എന്ന് അദ്ദേഹം പറഞ്ഞു. സനീഷ് കുമാർ ജോസഫ് എം എൽ എ അധ്യക്ഷനായി. മിൽമ എറണാകുളം മേഖലാ chairman A T Jayan, agricultural university ഗവേഷണ വിഭാഗം മേധാവി ഡോക്ടർ മധു സുബ്രഹ്മണ്യൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ടിരുമടത്തിൽ, മുൻ നഗരസഭാ ചെയർമാൻ വി ഒ പൈലപ്പൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ എം എം അനിൽകുമാർ, ദീപു ദിനേശ്, കോടശ്ശേരി സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ മധുസൂദനൻ, പടിഞ്ഞാറെ ചാലക്കുടി സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഇട്ടൂപ്പ് ഐനിക്കാടൻ, പി കെ ലാൽസുന തുടങ്ങിയവർ പ്രസംഗിച്ചു. ക്ഷീരമേഖലയിലെ സാധ്യതകളും വെല്ലുവിളികളും, ശാസ്ത്രീയ മത്സ്യകൃഷി, വിളകളിലെ രോഗകീട നിയന്ത്രണം എന്നീ വിഷയങ്ങളിൽ സെമിനാറുകൾ നടത്തി.
ഈ എക്സ്പോ വിജയിപ്പിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ, അല്ലേ, ഒരു കാര്യങ്ങൾ ചെയ്ത പ്രിയപ്പെട്ട മിൽമയുടെ ചെയർമാൻ ഉൾപ്പെടെയുള്ള നേതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് ചാലക്കുടി അഗ്രോ അഗ്രി ബിസിനസ് എക്സ്പോയിൽ നിങ്ങളോടൊപ്പം ഞാനും പങ്കെടുക്കുന്നത്. വളരെ നൂതനമായ ഒരാശയമാണ് കൃഷി വകുപ്പും അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയും ചേർന്ന് ചാലക്കുടി എന്ന ഈ കാർഷിക മേഖലയിൽ കഴിഞ്ഞ മൂന്ന് ദിവസക്കാലമായി ഈ നാട്ടിലെ ജനങ്ങളുടെ പിന്തുണയും സഹകരണവുമാണ്. നമുക്കറിയാം, ഇന്ന് കാർഷിക മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യമുള്ളൊരു കാലഘട്ടമാണ്. കർഷകരാണ് രാജ്യത്തിന്റെ നട്ടെല്ല് എന്ന് നമ്മളെല്ലാവരും പറയാറുണ്ട്. കർഷകരാണ് നമ്മളെ തീറ്റിപ്പോറ്റുന്നത്. അവരെ സംരക്ഷിച്ചു നിർത്താനും അവരെ നിലനിർത്താനുമുള്ള ഉത്തരവാദിത്തം ഗവൺമെന്റുകൾക്ക് മാത്രമല്ല, നമുക്കെല്ലാവർക്കുമുണ്ട് എന്നുള്ളതാണ് വസ്തുത. കർഷകന്റെ മകനായ നമ്മുടെ പ്രിയപ്പെട്ട M L A Saneesh Kumar Joseph ഇതിന് മുൻകൈ എടുത്തതിന് അദ്ദേഹത്തെ ഹാർദവമായി അഭിനന്ദിക്കാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കാം. ഒരുപക്ഷെ തൃശ്ശൂർ ജില്ലയിൽ ആദ്യമായിട്ടാകാം ഇങ്ങനെ ഒരു എം എൽ എ നേതൃത്വം കൊടുത്ത് കൃത്യമായി നൽകുന്നില്ല. അത് കാരണം ആളുകൾ കൃഷിയിൽ, ഇപ്പൊ നെൽകൃഷിയിൽ നിന്ന് ആളുകൾ വിട്ടുപോവുകയാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെയൊക്കെ മേഖല കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലയാണ്. അവിടെ കൃഷിയിൽ നിന്ന് ആളുകൾ ഒഴിഞ്ഞു പോകുന്നതിൻ്റെ കാരണം കൃഷി ആദായകരമല്ല എന്നുള്ളത് കൊണ്ടാണ്. ആളുകൾ ഇപ്പോൾ റബ്ബർ കൃഷിയിൽ നിന്ന് പിന്മാറിപ്പോകുന്നതിൻ്റെ കാരണം എന്താണ്? പണ്ട് നമ്മൾ സ്വീകരിച്ച രീതികളല്ലല്ലോ ഇന്ന് നമ്മൾ സ്വീകരിക്കുന്നത്. നിലമുഴാനും വിത്തിടാനും അതോടെ കീടനാശിനികൾ തളിക്കാനും വളമിടാനും അതുപോലെ തന്നെ കൊയ്യാനും മെതിക്കാനും അത് പതിര് മാറ്റിയെടുക്കാനും ഒക്കെ നമ്മൾ ചെയ്യുന്നത് ആധുനിക സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ്. കർഷകൻ നേരിടുന്ന പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാം? ഇത് ഗൗരവമായി നമ്മൾ കണക്ക് നമ്മൾ കണക്കിലെടുക്കേണ്ട കാര്യങ്ങളാണ്. നമുക്കറിയാം, കർഷകൻ എന്തുകൊണ്ട് കാർഷിക വൃത്തിയിൽ നിന്ന് മാറിപ്പോകുന്നു? അവർ നേരിടുന്ന പ്രശ്നങ്ങൾ കൃത്യമായും അഡ്രസ്സ് ചെയ്യാൻ നമുക്ക് കഴിയാത്തത് കൊണ്ടാണ്. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ ഗവേഷണ വിഭാഗം മേധാവിയായ ഡോക്ടർ മധു സുബ്രഹ്മണ്യൻ ഇവിടെ പറഞ്ഞ ഒരു വാചകം എൻ്റെ മനസ്സിനെ വളരെ സ്പർശിച്ചു. ടെക്നോളജി, ഇന്ന് ലോകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പുതിയ ടെക്നോളജി എങ്ങനെ നമ്മുടെ കാർഷിക മേഖലയിലേക്ക് എത്തിക്കാൻ കഴിയും?
തൃശൂർ ജില്ലാ വോളിബോൾ അസോസിയേഷൻ ജില്ലാ സീനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങൾ നഗരസഭ വിദ്യാഭ്യാസ സ്ഥിരസമിതി ചെയർമാൻ എം എം അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. വനിതാ വിഭാഗത്തിൽ ഇരിഞ്ഞാലക്കുട സെന്റ് ജോസഫ് കോളേജും പുരുഷ വിഭാഗത്തിൽ കൊടുങ്ങല്ലൂർ സ്യൂട്ട്സ് ക്ലബ്ബും ജേതാക്കളായി. വനിതാ വിഭാഗത്തിൽ കൊരട്ടി നൈപുണ്യ കോളേജും പുരുഷ വിഭാഗത്തിൽ ചാലക്കുടി വോളി ക്ലബിനുമാണ് രണ്ടാം സ്ഥാനം. ചാലക്കുടി നഗരസഭ കൗൺസിലർ നിതാ പോൾ സമ്മാനദാനം നടത്തി. ചാലക്കുടി സർവീസ് സഹകരണ ബാങ്കിന്റെ ജാതിക്ക സംഭരണ സംസ്കരണ കേന്ദ്രം പോട്ടയിൽ വ്യാഴാഴ്ച ഉദ്ഘാടനം ചെയ്യുമെന്ന് ബാങ്ക് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതിന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. സനീഷ് കുമാർ ജോസഫ് എം എൽ എ അധ്യക്ഷത വഹിക്കും. ബെന്നി ബെഹനാൻ എം പി മുഖ്യാതിഥിയാകും. സോളാർ പ്ലാന്റിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ എബി ജോർജ് നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ bank president V L Johnson, secretary K P Sabin, Dileep Perambrath, Anto Meleppuram, B A Abdul Majeed, Shanil Koothottungakkara, Rindos Kannampuzha എന്നിവർ പങ്കെടുത്തു.
ചാലക്കുടി സർവീസ് സഹകരണ ബാങ്കിന്റെ ജാതിക്ക സംഭരണ സംസ്കരണ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം പത്തൊമ്പത് പത്തൊമ്പതാം തീയതി ഈ വരുന്ന വ്യാഴാഴ്ച മൂന്ന് മുപ്പതിന് പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവർ ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. തദവസരത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ സനീഷ് കുമാർ ജോസഫ് അധ്യക്ഷത വഹിക്കുന്നതും.
തൊഴിലുറപ്പ് കൂലി കുടിശ്ശിക വിതരണം ചെയ്യുക, തൊഴിലുറപ്പ് കൂലി അറുന്നൂറ് രൂപയാക്കുക, തൊഴിൽ ദിനം വർഷത്തിൽ ഇരുന്നൂറ് ദിവസമാക്കുക, തൊഴിൽ വെട്ടിക്കുറയ്ക്കുന്ന കേന്ദ്ര സർക്കാർ നടപടി അവസാനിപ്പിക്കുക, തൊഴിൽ സമയം രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് നാല് മണിവരെയാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ കൊരട്ടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊരട്ടി പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ധർണ union Chalakudy area secretary Jenish P Jose ഉദ്ഘാടനം ചെയ്തു. Union panchayat president P C Biju അധ്യക്ഷത വഹിച്ചു. N R G union Chalakudy area president Shimasuddin, Koratty panchayat വികസന standing committee chairman advocate K R Sumesh, Nainu Richu, K P Thomas, A A Biju, K K Rajan, Jissy Paul, Raimol Jose എന്നിവർ പ്രസംഗിച്ചു.
തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്! പ്രതിഷേധ ധർണ സിന്ദാബാദ്! പ്രതിഷേധ ധർണ സിന്ദാബാദ്! തൊഴിലുറപ്പ് കൂലി അറുന്നൂറ് രൂപയാക്കുക.
കൂലി കണ്ടുകൊണ്ടാണ് ഇവർ തൊഴിലുറപ്പിനെ കാണുന്നത്. കാരണം മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയോ എന്ന് കേന്ദ്രം ചിന്തിക്കുകയാണ്. മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ മൂന്നിലൊരു ഭാഗം കൂലിയാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ കിട്ടുന്നുള്ളൂ. അപ്പൊ യൂണിയൻ അത് പറ- ആവശ്യപ്പെടുകയാണ്. കേരളത്തിൽ ആ യൂണിയൻ എന്ന നിലയ്ക്ക് ആവശ്യപ്പെടുന്ന എന്താണ്? അറുന്നൂറ് രൂപയെങ്കിലും ആക്കണം മിനിമം. നമ്മൾ എണ്ണൂറോ തൊള്ളായിരോ ഒന്നും ചോദിക്കുന്നില്ല. അറുന്നൂറ് രൂപ കേരളത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ലഭിക്കണം. അവർക്ക് അവകാശപ്പെട്ടതാണ്. കാരണം ഇവിടുത്തെ മിനിമം കൂലി കാർഷിക മേഖലയടക്കം എഴുന്നൂറ്റി അമ്പത് രൂപയിൽ മേലെയാണ്. മറ്റിതര മേഖലയിലടക്കം എണ്ണൂറ് രൂപയോളമുണ്ട്.
സ്ത്രീക്കായാലും പുരുഷനായാലും ആവറേജ് കൂലി കിട്ടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തൊഴിലുറപ്പ് തൊഴിൽ എന്ന് പറഞ്ഞാൽ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. രാവിലെ ഒമ്പത് മണി മുതൽ അഞ്ചു മണി വരെയാണ് തൊഴിൽ ചെയ്യുന്നത്. പാടത്തും വരമ്പത്തും കയ്യാലയും മാട്ടവും ഒക്കെ ക- കരിങ്കല്ലും മറ്റുള്ള കല്ലുകളൊക്കെ ഉപയോഗിച്ച് ചെളികോരിയൊക്കെ അതി കഠിനമായിട്ടുള്ള ജോലികൾ ചെയ്- ചെയ്യുന്ന ഒരു മേഖലയാണ് തൊഴിലുറപ്പ് തൊഴിൽ എന്നത് മനസ്സിലാക്കിക്കൊണ്ട് അത് മാറ്റം വരുത്തണം നമ്മുടെ ആവശ്യം. പക്ഷെ അവർ പുറംതിരിഞ്ഞ് നിൽക്കുകയാണ്, ഇത് കാണാൻ തയ്യാറല്ല. തൊഴിലാളികളെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും വർധന വരുത്തുന്ന എന്തെങ്കിലും, ഇപ്പൊ തൊഴിലുറപ്പ് മാത്രം.
ചാലക്കുടി പനമ്പിള്ളി മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. ഡോക്ടർ എൻ എ ജോജോമോൻ ഉദ്ഘാടനം ചെയ്തു. O S C president advocate M D Shaju അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി chairman K V Sivakumar, college vice principal T Albert Antony, general convener P R Babu, treasurer P A Suresh, college chairperson N P Albina Shahul, Beena Davis, E C Jalaja, T M Parameswaran തുടങ്ങിയവർ സംസാരിച്ചു. വർഷ വിക്രം, ശ്രീജിത്ത് പേരാമ്പ്ര, ചാലക്കുടി രാജാമണി, ബാബു ചാലക്കുടി, സുബ്രിൻ അന്നമനട തുടങ്ങിയവർ അവതരിപ്പിച്ച കലാപരിപാടികൾ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ മോടികൂട്ടി. കാലാവധി കഴിഞ്ഞ മാസങ്ങളായിട്ടും ചിട്ടിപ്പണം തിരികെ നൽകാതെ സഹകരണ സ്ഥാപനം നിക്ഷേപകരെ കബളിപ്പിച്ചതായി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചിട്ടിപ്പണം തിരികെ നൽകാത്തതിനെ തുടർന്ന് അസിസ്റ്റന്റ് രജിസ്ട്രാർക്കും പോലീസിനും പരാതി നൽകിയിട്ടും നടപടിയില്ല. ചാലക്കുടിയിൽ പ്രവർത്തിക്കുന്ന തൃശൂർ വിഡോ ഡെവലപ്പേഴ്സ് സഹകരണ സംഘത്തിനെതിരെയാണ് ആരോപണം. മറ്റത്തൂർക്കുന്ന് സ്വദേശി അണലിപ്പറമ്പിൽ എ എൻ രമാദേവനാണ് പരാതി നൽകിയത്. ഈ വകയിൽ നിരവധി പേർ വേറെയും പരാതിക്കാരായി ഉണ്ട്. വിധവകളുടെ പേരിലുള്ള സ്ഥാപനമായതിനാൽ വ്യാപകമായ തോതിൽ ചിട്ടിയിൽ വരിക്കാരെ ചേർത്തിരുന്നു. പണം കിട്ടാത്തവർ നിരാശയിലാണ്. നാണക്കേടോർത്ത് പലരും പരാതി പറയാൻ മടിക്കുകയാണ്. ചാലക്കുടി സൗത്ത് ജംഗ്ഷനിൽ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിന്റെ മുകൾ നിലയിലാണ് ഈ സഹകരണ സംഘത്തിന്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. കുറച്ചു നാളുകളായി ഓഫീസ് വല്ലപ്പോഴുമേ പ്രവർത്തിക്കുന്നുള്ളൂ. പണം കിട്ടാനുള്ളവർ പ്രസിഡന്റിനെയും മറ്റു ഭാരവാഹികളെയും ഫോണിൽ വിളിച്ച് സംസാരിക്കുമ്പോൾ കഴിഞ്ഞ ഭരണസമിതി ഭാരവാഹികൾ ചിട്ടിക്കണക്കുകൾ തരാത്തതിനാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ് മറുപടി. ഇപ്പോൾ ഫോൺ വിളിച്ചാൽ ബന്ധപ്പെട്ടവർ എടുക്കുന്നില്ലെന്നും നിക്ഷേപകർ പറയുന്നു. വിഡോ സഹകരണ സംഘത്തിന് പണം നൽകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് പരാതി നൽകിയപ്പോൾ അസിസ്റ്റന്റ് രജിസ്ട്രാറിന്റെ മറുപടി. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും കുറി നിക്ഷേപകർക്ക് പണം തിരികെ ലഭിക്കാത്തതിനാൽ നിരാശയിലാണ്. വഞ്ചിതരായ ചിട്ടി വരിക്കാർക്ക് എത്രയും വേഗം ചിട്ടി പണം തിരികെ ലഭിക്കാൻ നിയമപരമായി ബന്ധപ്പെട്ട അധികാരികൾ നടപടി സ്വീകരിക്കണമെന്ന് വാർത്താ സമ്മേളനത്തിൽ A N Ramadevan, Davis Nambadan, N P Pradeep എന്നിവർ പങ്കെടുത്തു.
എന്ന് പറഞ്ഞ് ഇരുപത് രൂപയുടെ ഊണ് കൊടുക്കുന്ന ഒരു പ്രസ്ഥാനം ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ ഷെഫായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ ഒരു സമ്പാദ്യശീലം ആയിക്കോട്ടെ എന്ന് പറഞ്ഞ ഒരു കുറി ചേർത്തതാണ്. എനിക്കൊരു ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ, ഇവർക്കൊക്കെ അമ്പതിനായിരം അറുപതിനായിരം കിട്ടാനുണ്ട്. അവള് പച്ചക്കറി ഷോപ്പ് നടത്തുന്ന എൻ പി പി പച്ചക്കറി നടത്തുന്ന പ്രദീപേട്ടൻ, അയാൾ ഇലക്ട്രോണിക്സിൻ്റെ ഷോപ്പിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ കുറി വട്ടെത്തി കഴിഞ്ഞ് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞ് കുറി വട്ട ആദ്യം ചോദിച്ചപ്പോൾ പറഞ്ഞു വട്ടെത്തട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ വട്ടെത്തിയിട്ട് അഞ്ചെട്ട് മാസമായി, ഒരു രക്ഷയില്ല. അവരോട് ചോദിക്കുമ്പോൾ പറഞ്ഞു ഞങ്ങൾ അധികാരം ഒഴിഞ്ഞു, പുതിയ ഭരണസമിതിയാണ് അവരോട് പറയുന്നു പറഞ്ഞു. അവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് കണക്ക് കിട്ടിയിട്ടില്ല എന്ന്.
അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തപ്പോൾ പോലീസുകാർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സാമ്പത്തിക ഇടപാടല്ലേ, അപ്പോൾ ഇതൊരു രജിസ്റ്റേർഡ് സൊസൈറ്റിയാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിൽ ഇടപെടാൻ പരിമിതികളുണ്ട്, നിങ്ങൾ എ ആറിന് പരാതി കൊടുക്കാൻ പറഞ്ഞു. അസിസ്റ്റന്റ് രജിസ്ട്രാർക്ക് പരാതി കൊടുത്തു. മാസങ്ങളോളം കഴിഞ്ഞ് നമ്മളവിടെ കയറി ഇറങ്ങി, ആരും മൈൻഡ് ചെയ്യണില്ല. ഒരു ദിവസം ചെന്ന് കഴിയുമ്പോൾ അവർ ഭയങ്കര ദ്രാക്ഷ്യമായിട്ട് വർത്താനം പറഞ്ഞു. പത്തോ അമ്പതിനായിരം ഒരു ലക്ഷം കിട്ടണ പരാതി ഇവിടെ കൊടുക്കുന്നുണ്ട്, നിങ്ങളുടെ പതിനായിരം എന്ത് ചെയ്യാനാണ്? ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ പതിനായിരത്തിന് വലിയ.
പോത്തുംപാറ പട്ടികവർഗ ഉന്നതിയിലെ ഇരുപത്തിനാല് കുടുംബങ്ങളുടെ ഭവന നിർമ്മാണ ഉദ്ഘാടനം ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ നിർവഹിച്ചു.
അതിരപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ ആനക്കയം നിവാസികളെ രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് പുനരധിവസിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇരുപത്തിനാല് കുടുംബങ്ങൾക്ക് പോത്തുപാറയിൽ കൈവശരേഖ നൽകിയിരുന്നു. ഇവർക്ക് പി എം ജന്മൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന ഭവനത്തിന്റെ ഉദ്ഘാടനം ഊരുമൂപ്പൻ ചന്ദ്രന്റെ വീടിന്റെ തറക്കല്ലിട്ടുകൊണ്ടാണ് ജില്ലാ കളക്ടർ നിർവഹിച്ചത്. വനാവകാശ നിയമപ്രകാരം ഇപ്പോൾ താമസിക്കുന്ന ഭൂമിക്ക് അവകാശം ലഭിക്കുന്നതിനുള്ള സംസ്ഥാന തലത്തിൽ നിന്നും അംഗീകാരം ലഭ്യമായ ഉടൻ തന്നെ കൈവശാവകാശ രേഖയും വീട് വെക്കുന്നതിനുള്ള നടപടിയും സ്വീകരിക്കുകയായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ആതിര ദേവരാജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ vice president Somini Manilal, ward member Ashitha, tribal development officer Herald John, Sholayar range officer Sooraj, ദാരിദ്ര്യ ലഘൂകരണ വിഭാഗം പ്രോജക്ട് ഡയറക്ടർ അഭിജിത്ത്, ചാലക്കുടി തഹസിൽദാർ ജേക്കബ് ഫിലോകാലിയ, ഡയറക്ടർ മാരിയോ ജോസഫ് എന്നിവർ പങ്കെടുത്തു. ഭവന നിർമ്മാണത്തിനോടനുബന്ധിച്ച് പട്ടികവർഗ വികസന വകുപ്പിന്റെ കോർപ്പസ് ഫണ്ട് പദ്ധതിയിൽ നിന്നും ഇരുപത്തിനാല് കുടുംബങ്ങൾക്കും കുടിൽ കെട്ടുന്നതിനായുള്ള ടാർപോളിൻ ഷീറ്റുകളുടെ വിതരണവും ജില്ലാ കളക്ടർ നിർവഹിച്ചു. നാലു മാസം മുമ്പ് നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കുന്ന വിധത്തിലാണ് പ്രവൃത്തി പുരോഗമിക്കുന്നത്.
അത് ഒഴിവാകാൻ വേണ്ടിയിട്ടും ഈ വീട് പണിയിൽ ഓരോ ഇപ്പോൾ കല്ലിടുന്നത് തൊട്ട് വീട്ടിൽ കയറുന്നവരെ നിങ്ങളുടെ നിങ്ങൾ തന്നെ നിന്നിട്ട് ഷോർട്ട് ടൈമിലാണ് ഇത്രയും പ്രോസസ്സ് അവർ കംപ്ലീറ്റ് ചെയ്തിട്ട് കഴിഞ്ഞ അദാലത്തിൽ ബഹുമാന.
ഇനിയൊരു ഇടവേള.